നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. ചെറിയൊരു കാര്യമുണ്ട്. പേരിനോടൊപ്പം ഡോക്ടർ എന്ന് ചേർക്കുന്നത് ഒരു പത്രാസാണ്. നാലക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവനും പള്ളിക്കൂടത്തിന്റെ പടി കയറിയിട്ടില്ലാത്തവനും എന്തിന് മകുടിയൂതുന്ന പാമ്പാട്ടികൾക്ക് വരെ ഡോക്ടറാകാൻ കഴിയുന്ന കാലമാണിത്. എങ്ങനെയെന്നല്ലേ, കയ്യിൽ 10 പുത്തനുണ്ടായിരുന്നാൽ മതി. ഒരുപാടൊന്നും വേണ്ട. 50,000 രൂപ മുടക്കാൻ തയ്യാറുള്ളവർക്ക് ഡോക്ടറേറ്റ് നൽകുന്ന യൂണിവേഴ്സിറ്റികൾ ശ്രീലങ്കയിൽ മാത്രമല്ല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. MBBSും BDSും ഹോമിയോപ്പതിക് മെഡിസിൻ ആൻഡ് സർജറിയും BAMSും ഒക്കെ പഠിച്ചിറങ്ങിയവരെ അപമാനിക്കുന്നതാണ് പണം മുടക്കി വാങ്ങുന്ന ഇത്തരം ഡോക്ടറേറ്റുകൾ. ഏതെങ്കിലും വിഷയത്തിൽ PhD എടുക്കുന്നവർക്കും ഡോക്ടറേറ്റ് കിട്ടും. കാരണം അവരും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ആ ഡോക്ടറേറ്റ് വാങ്ങുന്നത്. പിന്നെയുള്ളത് ഓണററി ഡോക്ടറേറ്റ് ആണ്. മോഹൻലാലിനും മമ്മൂട്ടിക്കും ഇളയരാജയ്ക്കും യേശുദാസിനുമൊക്കെ ഇത്തരത്തിൽ ഓണററി ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. കാരണം അവർ അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ആ ആദരവിന് അർഹരുമാണ്. അവരുടെ ഡോക്ടറേറ്റുകളൊന്നും പണം കൊടുത്ത് വാങ്ങിയതല്ല എന്നുകൂടി ഓർക്കണം. പണം കൊടുത്ത് ഡോക്ടറേറ്റ് വാങ്ങുന്നവരിൽ വലിയൊരു വിഭാഗം പേരും തക്കിട തരികിട ടീമുകളാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പക്ക ഫ്രോഡുകൾ. അതിന് ചില ഉദാഹരണങ്ങൾ കൂടി ഞാൻ പറയാം. അൽ മുക്താദിർ ജുവലറി. ഈ അൽ മുക്താദിർ ജുവലറിയുടെ ഉടമ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം. മുമ്പ് ഇദ്ദേഹത്തിന് തിരുവനന്തപുരത്തെ ചാലക്കമ്പോളത്തിൽ പർദ്ദ വിൽപ്പനയായിരുന്നു തൊഴിൽ. അതിനുശേഷം വിദേശത്തേക്ക് പോയി. അവിടുത്തെ ജോലിയെക്കുറിച്ചൊക്കെ പലരും പലതും പറഞ്ഞു കേൾക്കുന്നു. പിന്നീടാണ് നാട്ടിൽ പെട്ടിക്കടകൾ പോലെ അൽ മുക്താദിർ ജുവലറിയുടെ ശാഖകൾ തുടങ്ങുന്നത്. എന്തായാലും നിക്ഷേപകരുടെ പണവുമായി പുള്ളി മുങ്ങി എന്ന വാർത്തകളാണ് ഈയിടെയായി പുറത്തു വരുന്നത്. ഏകദേശം 2000 കോടി രൂപയുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയതെന്ന് പറയപ്പെടുന്നു. 2000 കോടിയോ 20,000 കോടിയോ 2 ലക്ഷം കോടിയോ അയാൾ തട്ടിച്ചോട്ടെ, അതല്ല വിഷയം. അയാളുടെ ഡോക്ടറേറ്റാണ്. ഈ ഡോക്ടർക്ക് ഒരുപാട് ആദരവും പുരസ്കാരങ്ങളുമൊക്കെ കിട്ടി. അവിടെ ആഡംബര കാറുകളിൽ സഫാരി സൂട്ടൊക്കെ ഇട്ട് ഗമയിൽ വന്നിറങ്ങും. ചടങ്ങിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ചും അല്ലാതെയും സംഘാടകർ ക്ഷണിച്ചുകൊണ്ട് വന്നിരുത്തിയിരിക്കുന്ന ആളുകൾ വായും പൊളിച്ച് ഇയാളുടെ വരവും കണ്ടിരിക്കും. ഉള്ളവൻ കുറെ കാശ് പുള്ളിയുടെ സ്ഥാപനത്തിൽ നിക്ഷേപിക്കുകയും ചെയ്യും. ഇതൊരു തന്ത്രമാണ്. അങ്ങനെ ഇസ്ലാമിക് ലിറ്റററി അക്കാദമി ഇയാൾക്ക് റിയൽ ജെം അവാർഡ് നൽകി. പിന്നെ ഐക്യരാഷ്ട്രസഭയുടെ ആഗോള സമാധാന സമിതിയുടെ എക്സലൻസ് അവാർഡ്, മികച്ച സംരംഭകനുള്ള United Nations Global Peace Excellence Award, USA Civitel Award, Al Hadi Association Charity Award, അങ്ങനെ എത്രയോ എണ്ണം. മുഹമ്മദ് മൻസൂറിന് ഓണററി ഡോക്ടറേറ്റ് കിട്ടിയത് US-ലെ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണത്രേ. ഇനി അടുത്തയാൾ ഡോക്ടർ മോൺസൺ മാവുങ്കൽ. മോശയുടെ അംശവടിയും നോഹയുടെ പെട്ടകവും ഇന്ദ്രന്റെ സിംഹാസനവുമൊക്കെ ഉണ്ടായിരുന്ന പുരാവസ്തു തട്ടിപ്പ് കേസിൽ പ്രതിയായി അകത്തുകിടന്ന അതേ മോൺസൺ മാവുങ്കൽ. ലോകത്തിലെ അപൂർവമായ വസ്തുക്കൾ തൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് പല പ്രമുഖരെയും പറ്റിച്ച മിടുമിടുക്കൻ. ഇദ്ദേഹവും ഡോക്ടറായിരുന്നു. ഇദ്ദേഹത്തിന് 15 ഡോക്ടറേറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഈ 15 എണ്ണവും വ്യാജമാണെന്ന് പിന്നീട് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. അറിയപ്പെടാത്ത നിരവധി സർവകലാശാലകളുടെ ഡോക്ടറേറ്റുകൾ മോൺസൺ ഉണ്ടായിരുന്നു. അതിൽ രാജ്യത്തിനകത്തുള്ളതും വിദേശത്തുള്ളതുമായ സർവകലാശാലകൾ ഉൾപ്പെടും. മോൺസണ് വ്യാജ ഡോക്ടറേറ്റുകൾ സംഘടിപ്പിച്ചു കൊടുത്തവർ തന്നെ സംസ്ഥാനത്തെ 2 ഉന്നത IPS ഉദ്യോഗസ്ഥർക്കും ഡോക്ടറേറ്റ് നിർമ്മിച്ചു നൽകിയതായുള്ള വിവരങ്ങളും പിന്നീട് പുറത്തു വന്നു.
ടുണീഷ്യയിലും ബ്രസീലിലും നിന്നുള്ള ഡോക്ടറേറ്റുകളും മോൺസൺ ഉണ്ടായിരുന്നു. ഇതിൽ രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. World Literary Forum for Peace and Human Rights എന്ന സംഘടനയുടെ രാജ്യാന്തര സമാധാന സ്ഥാനപതി എന്ന ബഹുമതിയും ഈ പുരാവസ്തു തട്ടിപ്പുകാരൻ സ്വന്തമാക്കിയിരുന്നു എന്നുള്ളതാണ്. ഉന്നത രാഷ്ട്രീയ നേതാക്കളെയും IPS ഉദ്യോഗസ്ഥരെയും അടക്കം ഈ വിരുദ്ധൻ കബളിപ്പിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആരോപണമുയർത്തിയ ജൂനിയർ ആർട്ടിസ്റ്റായ ഒരു നടിക്ക് 2 ഡോക്ടറേറ്റുകളുണ്ട്. രാഷ്ട്രീയക്കാരുടെ കാര്യമെടുത്താൽ ഏറ്റവും കൂടുതൽ ഡോക്ടറേറ്റ് ഉള്ളത് CPM-കാർക്കാണ്. Doctor R Bindu, doctor PK Biju, doctor Chintha Jerome, doctor Shiju Khan, doctor TN Seema, doctor Thomas Isaac, അങ്ങനെ പോകുന്നു CPM ഡോക്ടർമാരുടെ നിര. വാഴക്കുലയിലൊക്കെയാണ് ചിലർ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. കരുനാഗപ്പള്ളി സ്വദേശിയായ ഷെഫീഖ് ഷാഹുൽ ഹമീദ് എന്ന ഇടനിലക്കാരൻ റോയൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റി എന്ന വ്യാജ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റുകൾ സംഘടിപ്പിച്ചു നൽകുന്ന വാർത്ത 2 കൊല്ലം മുൻപ് പുറത്തു വന്നിരുന്നു. ഒരു ഡോക്ടറേറ്റിന്റെ വില 1 ലക്ഷം രൂപ. പ്രമുഖർക്ക് സൗജന്യമായി ഡോക്ടറേറ്റ് നൽകും. ആ ചടങ്ങിന്റെ ചിത്രങ്ങൾ മറ്റുള്ളവരെ കാണിച്ച് വിശ്വാസം നേടും. പ്രീ ഡിഗ്രിക്കാരനായ ഷഫീഖിന് 15 ഡോക്ടറേറ്റുകൾ സ്വന്തമായുണ്ടത്രേ. ഓണററി ഡോക്ടറേറ്റ് കൊണ്ട്, അതായത് പണം കൊടുത്തു വാങ്ങുന്ന ഡോക്ടറേറ്റുകൾ കൊണ്ട് പ്രധാനമായും 2 കാരണങ്ങളേയുള്ളൂ. ഒന്ന്, പേരിനോടൊപ്പം ഡോക്ടർ എന്ന് ചേർക്കുമ്പോൾ സമൂഹത്തിൽ കിട്ടുന്ന ആദരവ്. പണം കൊടുത്ത് ഡോക്ടറേറ്റ് വാങ്ങുന്ന പലരും ഇത് തട്ടിപ്പുകൾക്കായാണ് ഉപയോഗിക്കുന്നത് എന്നതിന്റെ ഉദാഹരണങ്ങളാണ് മോൺസൺ മാവുങ്കലും ഷഫീഖ് അബ്ദുൽ ഹമീദുമൊക്കെ. രണ്ടാമത്തെ കാരണം, സ്വന്തം പേരിനോടൊപ്പം ഡോക്ടർ എന്ന് കേൾക്കുമ്പോൾ കിട്ടുന്നൊരു മനസുഖം. ഇത് രണ്ടുമാണ് പണം കൊടുത്ത് ഡോക്ടറേറ്റ് വാങ്ങാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. ഈ പ്രാഞ്ചിയേട്ടന്മാരുടെയും പ്രാഞ്ചിയേട്ടത്തിമാരുടെയും അല്പത്തരം മാത്രമാണിത്. ഒരു വ്യക്തി അയാളുടെ പ്രവർത്തന മേഖലയിൽ മികവ് തെളിയിക്കുമ്പോൾ വിശ്വാസ്യതയുള്ള സർവകലാശാലകൾ ആദരവായി കൊടുക്കുന്ന ഡോക്ടറേറ്റുകളെ അവഹേളിക്കുന്നതാണ് ഇല്ലാത്ത മികവുണ്ടെന്ന് വരുത്തി തീർത്ത് കയ്യിൽ നിന്ന് കാശ് മുടക്കി വാങ്ങുന്ന ഡോക്ടറേറ്റുകൾ. ആ ഡോക്ടറേറ്റ് കൊണ്ട് കാര്യശേഷിയില്ലാത്തവരെ കബളിപ്പിക്കാം. പക്ഷേ കാര്യവിവരമുള്ളവർക്ക് ഇത്തരക്കാരെ കാണുമ്പോൾ തോന്നുന്നത് അവജ്ഞയായിരിക്കും. അതുകൊണ്ട് പേരിനോടൊപ്പം ഡോക്ടർ എന്ന് ഏച്ചുകിട്ടുന്നവരെ സൂക്ഷിക്കണം. കാരണം അവർ മറ്റൊരു മോൺസൺ മാവുങ്കലോ ഷെഫീഖ് ഷാഹുൽ ഹമീദോ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമോ ആയിരിക്കും.